ഇസ്ലാമിന്റെ ഭരണാധികാരി, രണ്ടാമത്തെ ഭരണാധികാരി ഉമർ. ഉമർ ഒരിക്കൽ ഈ കല്ലിനെ നോക്കിക്കൊണ്ട് വൈകാരികമായി, I mean രോഷാകുലനായി സംസാരിക്കുന്നുണ്ട്. നിന്നെ എൻ്റെ പ്രവാചകനെങ്ങാനും ചുംബിച്ചില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ നേതാവെങ്ങാനും ചുംബിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കില്ലായിരുന്നു. അതിൻ്റെ മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഒരു ഉപദ്രവം ഇല്ല എന്ന് എനിക്കറിയാം. ഞാൻ നിന്നെ ചുംബിക്കുന്നത് എൻ്റെ നേതാവ് ചുംബിക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം അങ്ങ് ഒരു ഒരു രോഷാകുലനാവാണ്, വൈകാരികമാവാണ്. എന്താ അദ്ദേഹം ഇങ്ങനെ ഇമോഷണൽ ആകാനുള്ള കാരണം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇതാണ്, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പണി ഇതൊക്കെയായിരുന്നു. ഈ കല്ലിനെ പിടിച്ച് ചുംബിക്കുക, കല്ലിനെ കെട്ടിപ്പിടിക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി. അന്ന് അദ്ദേഹം എന്തിനാ ഇതൊക്കെ ചെയ്തത്? അന്നത്തെ ദൈവത്തിന്റെ പുണ്യം കിട്ടാൻ വേണ്ടി. ഇന്ന് ഇദ്ദേഹം ഈ കല്ലിനെ പിടിച്ച് ചുംബിക്കുന്നത് എന്തിനാണ്? ഇന്നത്തെ ദൈവത്തിന്റെ പുണ്യം കിട്ടാൻ വേണ്ടി. മാത്രമല്ല, ഈ ബിംബാരാധനയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ദേ കിടക്കുന്നു, ഇവിടെയുണ്ട് അതേ സാധനം. മനസ്സിലായോ? അന്ന് അദ്ദേഹം ഈ കല്ലുകളെയൊക്കെ പിടിച്ച് ചുംബിച്ചതും കെട്ടിപ്പിടിച്ചതൊക്കെ അന്നത്തെ ദൈവത്തിന്റെ പുണ്യം കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ചെയ്യുന്നത് ഇന്നത്തെ ദൈവത്തിന്റെ പുണ്യം കിട്ടാൻ വേണ്ടിയാണ്. ഇതൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്തു. അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നതും. ഒരു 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 ലോജിക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല, ഒരു പിടി കിട്ടുന്നില്ല എന്താണ് സംഭവം എന്ന്. അപ്പൊ അദ്ദേഹം അങ്ങ് വൈകാരികമാവുകയാണ്. നിന്നെ എൻ്റെ പ്രവാചകൻ, എൻ്റെ നേതാവ് ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കില്ലായിരുന്നു. ഉമറിനെ അറിയാം ഇതിന് ചെവി കേൾക്കില്ല, ഇതിന് കാണാൻ കഴിയില്ല, ഇതിന് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതാണ് ആ ഫസ്റ്റ് വാക്ക്, ഏ നിന്നെ കൊണ്ടൊരു ഉപകാരവും ഒരു ഉപദ്രവം ഇല്ല എന്ന് എനിക്കറിയാം എന്ന്. പക്ഷെ അദ്ദേഹം അങ്ങ് വൈകാരികമാവാണ്.